ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിനോയ്, ഇതെൻ്റെ ഭാര്യ ബിൻസി. ഞങ്ങൾ പാലാ രൂപതയിൽ പൂഞ്ഞാർ സെൻറ്റ് മേരീസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ 14 വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഞങ്ങളിരുവരും നേഴ്സുമാരായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞ് ഇതുവരെ ഞങ്ങൾ ജോലിക്ക് പോയിട്ടില്ല. ഞങ്ങൾക്ക് 3 കുട്ടികളുണ്ട്. കുട്ടികളെ വളർത്തണം, അവരെ വലുതാകണം എന്നുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ഞങ്ങൾ ജോലിക്ക് പോകാതിരുന്നതാണ്. പക്ഷേ എനിക്ക് ഇപ്പോൾ ഭാര്യ വീട്ടിൽ നിൽക്കുകയും ഞാൻ എൻ്റെ പിതാവിൻ്റെ ബിസിനസ് തടിക്കച്ചവടം ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ എൻ്റെ ബിസിനസ്സിൽ വെച്ചിട്ട് ഫ്ലോപ്പ് വന്നു. അപ്പോൾ ഈ ഒരു 4-5 വർഷം മുമ്പ് ഭാര്യ ജോലിക്ക് പോകാനായി IELTS ഒക്കെ എഴുതി 3 പ്രാവശ്യം എഴുതിയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഈ കഴിഞ്ഞ കൊറോണ കാലത്ത് ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ കൃപാസനം അതൊരു വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഇതൊരു ആത്മീയ ബിസിനസ്സാണെന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു എനിക്ക്. കൃപാസനം എടുത്തൊരു ഒരു മാസം കഴിഞ്ഞപ്പോൾ, ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് എവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും മാതാവ് പ്രാർത്ഥന കേൾക്കും. അതുപോലെ മക്കൾ ഇപ്പം ഉടമ്പടി എടുക്കണമെന്നുള്ള ആവശ്യങ്ങൾ സാധിച്ചു തരുമെന്നൊക്കെയുള്ള ഇതിൽ ഞാൻ ആ ഉടമ്പടി ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ എൻ്റെ ഭാര്യയും അമ്മയും പറഞ്ഞു, നീ ഉടമ്പടി എടുത്തിട്ട് അത് പാലിക്കാഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ആത്മാഭിമാനം സമ്മതിക്കുന്നില്ല. അങ്ങനെ വർഷങ്ങളോളം പോയി കഴിഞ്ഞ് ഭാര്യയ്ക്ക് ജോലിയൊന്നും ആകാതിരുന്നപ്പോൾ ആൾ ജർമ്മൻ പഠിക്കാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതിന് വിടുകയും ചെയ്തു. അപ്പോൾ അവൾ ഈ ഉടമ്പടി പുതുക്കണമെന്ന് പറയുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരു പ്രാവശ്യം ജൂൺ 8-ാം തീയതി വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ, ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഇവിടുന്ന് പറഞ്ഞു, ഭാര്യയും ഭർത്താവും ആരെങ്കിലും ഒരാൾ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഉടമ്പടി എടുത്ത് പോയി. അപ്പോൾ ഞാൻ ബ്രേക്ക് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ, അച്ഛൻ്റെ ഒരു ടോക്ക് ഞാൻ കേട്ടു. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു രണ്ടുപേരും ഒരു എഗ്രിമെൻറ്റ് വെച്ചാൽ എഗ്രിമെൻറ്റ് പാലിക്കാൻ രണ്ടുപേരും ബാധ്യസ്ഥരാണ്. ദൈവം ആ എഗ്രിമെൻറ്റ് പാലിക്കാൻ ബാധ്യസ്ഥനായി നിൽക്കുമ്പോൾ ആ എഗ്രിമെൻറ്റ് ബ്രേക്ക് ചെയ്തത് ഞാനാണെന്നുള്ള ബോധ്യം എനിക്ക് വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വന്ന് വീണ്ടും ഞാനും കൂടി ഒരു ഉടമ്പടി എടുക്കുന്നു. അതിനുശേഷം ഞങ്ങൾ ആ ഉടമ്പടിയിൽ വളരെ, വളരെ ഭക്തിപൂർവ്വം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തൊക്കെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കെ വൈഫിനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നു. ഇൻ്റർവ്യൂവിൽ അവൾ പാസ്സാകുന്നു. പക്ഷേ ജർമ്മൻ എല്ലാ മോഡ്യൂളും പാസ്സായാൽ മാത്രമേ വിദേശത്തേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വന്ന് 7 പ്രാവശ്യം എഴുതിയിട്ടും പാസ്സാകാതെ വന്നപ്പോൾ ഞങ്ങൾ ഈ ഉടമ്പടി തൈലും വിശുദ്ധ ഉപ്പുമൊക്കെ ആയിട്ട് പ്രാർത്ഥിച്ച് അവൾ പരീക്ഷ എഴുതി 3 വിഷയങ്ങൾ അവൾ പാസ്സായി. അപ്പോൾ ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ഒരിക്കൽ വീണ്ടും അവർ അവിടെ നിന്നൊരു ഓൺലൈൻ ഇൻ്റർവ്യൂ വരികയും അതിൽ പാസ്സാകുകയും ജോലിയുടെ പ്രോസസ്സിങ് തുടങ്ങുകയും ജനുവരി മാസത്തിൽ അവൾക്ക് വിസ അടിച്ച് കിട്ടുന്നു. അത് കഴിഞ്ഞ് ടിക്കറ്റ് പ്രോസസ്സിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്കും വീണ്ടും പറയുന്നു, എല്ലാ വിഷയം എല്ലാ മൊഡ്യൂളും പാസ്സായാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇരിക്കെ വീണ്ടും ഞങ്ങളിവിടെ കൃപാസനത്തിൽ വന്ന് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് കർത്താവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്നുള്ള ആ ഒരു ഉറച്ച ബോധ്യത്തോടെ കിട്ടിയില്ല വേണ്ട എന്നുള്ള രീതിയിൽ പോകുന്നു. പോയതിൻ്റെ മൂന്നാം ദിവസം ആ 23-ാം തീയതി, ഈ മാസം 23-ാം തീയതി ടിക്കറ്റ് ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടുകയും ഇന്നലെ അവൾക്ക് 23-ാം തീയതി പോകാനായുള്ള ടിക്കറ്റ് ലഭിക്കുകയും ചെയ്തു. ഇത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കി. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവ പരിപാലനയിൽ വടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതിന് ശേഷം കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരുപാട് കൂട്ടുകാർ അവരുടെ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർ, ആത്മഹത്യയുടെ വക്കിൽ നിന്നവരൊക്കെ വന്ന് അവരുടെ സങ്കടം ഞങ്ങളോട് പറയുകയും അവരുടെ അടുത്ത് കൃപാസനത്തെ പറ്റി സാക്ഷ്യപ്പെടുത്തി അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത് കാണാനും പറ്റി. അതുപോലെ ഒരുപാട് പേരെ രോഗികളായിട്ടുള്ളവരെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഒരു കൃപാസനം പത്രം എല്ലാവർക്കും പറഞ്ഞ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അന്യമതസ്ഥർക്കും കൊടുത്ത് അവരെയും നമുക്ക് സുവിശേഷവൽക്കരണത്തിലൂടെ നയിക്കാൻ സാധിക്കുന്നുണ്ട്. മാതാവിന് ഒരായിരം നന്ദി. ബാക്കി എൻ്റെ ഭാര്യ പറയും.
ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ ചെല്ലുന്ന സ്ഥലം വളരെ നല്ലതായിരിക്കണമെന്നും ഒരു പള്ളി അടുത്തുണ്ടായിരിക്കണമെന്നും നല്ല മേലധികാരികളുണ്ടായിരിക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതും പ്രകാരം എൻ്റെ കൂട്ടുകാരെ ഞാൻ അവിടുന്ന് വിളിച്ചപ്പോൾ അവിടെ മലയാളി കൂട്ടുകാരുണ്ടായിരിക്കും, ഒരു പള്ളി അടുത്തുണ്ടായിരിക്കും, ഏറ്റവും നല്ല സ്ഥാപനത്തിൽ തന്നെ എനിക്ക് ജോലി ലഭിച്ചു എന്ന് അറിയുവാനിടയായി. ഇതെല്ലാം മാതാവിൻ്റെയും ഈശോയുടെയും വലിയ അനുഗ്രഹമാണെന്ന് വിശ്വസിക്കുന്നു.
അതുപോലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് അദ്ദേഹത്തിന് സ്ഥലം മേടിക്കാനായി കുറച്ച് പൈസ കൊടുത്ത് സഹായിച്ചായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം ഈ സ്ഥലം വാങ്ങി എഴുതി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് വീഴുകയും അദ്ദേഹത്തിൻ്റെ നടുവിനും നട്ടലിനൊക്കെ ഒടിവുണ്ടായി പരിക്ക് പറ്റി. എനിക്ക് ആ പൈസ തിരിച്ചു തരാൻ മേലാത്ത അവസ്ഥയിലായി. ഞാനും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു. ഈ വ്യക്തി മേടിച്ച സ്ഥലം പണ്ട് നിങ്ങൾക്കെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും, ഉരുൾപൊട്ടലുണ്ടായ കൂട്ടിക്കൽ മേഖലയിലായിരുന്നു. അത് ഒരു തരത്തിലും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആളുകൾ വന്നതിനൊരു വില പോലും പറയുന്നില്ലായിരുന്നു. ഞങ്ങളീ ഉടമ്പടി എടുത്ത് അതിലൊരു നിയോഗം വെച്ചിട്ട് ഞങ്ങൾ ആ സ്ഥലത്ത് പോയി ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസംബർ പകുതിയോളം ആയപ്പോൾ ഒരാൾ വന്ന് നല്ലൊരു തുക അഡ്വാൻസ് തന്ന് ആ സ്ഥലം എടുക്കാമെന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. ഇതിനും മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു.
യോഹന്നാൻ 14:11-40. വിശ്വസിച്ചാൽ നീ ദൈവമഹം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഇവിടെ ജോസഫേട്ടൻ പറഞ്ഞത് വൈഫിനാദ്യം ജോലി കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഇവർക്ക് ആദ്യം വന്നെങ്കിലും വിശ്വാസം വന്നില്ല. എല്ലായിടത്തും പ്രാർത്ഥിക്കുന്നത് ഒരുപോലെയല്ലേ, ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ കാര്യമെന്താണ് എന്നൊക്കെയായിരുന്നു. എന്നാൽ കഷ്ടകാലങ്ങളിലൂടെ കൂടുതൽ കടന്നുപോയി കഴിഞ്ഞപ്പോൾ വീണ്ടും വന്ന് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. അങ്ങനെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ വിഷയങ്ങളിൽ ഉടനടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ സഹായം ലഭിക്കുകയാണ്. അതേപോലെ തന്നെ വിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിനും അവർക്ക് വാങ്ങിക്കുവാനായിട്ട് ആളെത്തിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ദൈവത്തിന് സഹായിക്കുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.